നമസ്കാരം. പുതിയൊരു പഠന റിപ്പോർട്ട് പുറത്തു വന്നത് പലരും അറിഞ്ഞു കാണും. കേരളത്തിലെ അറുപത്തി അഞ്ച് ശതമാനം കുടുംബങ്ങൾക്കും സ്വകാര്യ സമ്പാദ്യമില്ല. കേരളം ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാൾ എങ്ങനെയാണോ ആ രീതിയിലേക്ക് പോവുകയാണ്. കേരളം ഇന്ന് യഥാർത്ഥത്തിൽ പിടിച്ചു നിൽക്കുന്നത് മലയാളികളുടെ ഒരു ശീലം കൊണ്ടാണ്. അത് പല വേളകളിലും, പ്രത്യേകിച്ച് കല്യാണത്തിൻ്റെയൊക്കെ സമയത്തൊരു ദുശീലമാകുന്നുണ്ടെങ്കിൽ പോലും സ്വർണം മേടിച്ച് വെക്കുക, അല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും പൊന്ന് ദേഹത്തുണ്ടായിരിക്കുക എന്നൊക്കെയുള്ളത് നമ്മുടെ ഒരു സംസ്കാരത്തിൽ വന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും കയ്യിൽ ഇത്തിരിയെങ്കിലും സ്വർണം ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കുക, മുക്കിന് മുക്കിന് ഈ സ്വർണം പണയം വെക്കാനുള്ള പരസ്യ ബോർഡുകളല്ലാതെ ഒന്നും കാണാനില്ല. ഇത് നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നതിൻ്റെ വ്യക്തമായൊരു ചിത്രമാണ്. സ്വർണം പണയം വെച്ച് കുറച്ച് പേര് ധനികരാവുന്നുണ്ട് ഇത്തരം ബിസിനസ്സുകൾ തുടങ്ങി എന്ന് പറഞ്ഞാൽ പോലും എവിടെയും എവിടെയും ഇത്തരം സ്ഥാപനങ്ങളാണ്. അത് ബാങ്കിൽ കൊണ്ട് വെക്കാൻ പറ്റാത്തവർ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ കൊണ്ടുവയ്ക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ പല വീടുകളിലും സ്വർണം എന്ന് പറയുന്ന ഒന്നില്ല. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എവിടെയാണ്? പണയത്തിലിരിക്കുകയാണ്. അല്ലാതെ ബാങ്കിലെ ലോക്കറിൽ കൊണ്ടുപോയി സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുന്നവരോ അല്ലെങ്കിൽ ദേഹത്തണിഞ്ഞുകൊണ്ട് നടക്കുന്നവരോ ഒക്കെ വളരെ കുറവാണ്. ഇനി ഈ സ്വർണവും കൂടി അങ്ങ് പോയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. നമ്മൾ പശ്ചിമ ബംഗാൾ പോലെ തന്നെയായി പോവുകയാണ്, അതിലൊരു സംശയവും വേണ്ട. ഇവിടെ ഒരു പത്തൊമ്പത് ലക്ഷത്തോളം മലയാളികൾ പ്രവാസികളായിട്ട് ഗൾഫിലും മറ്റു പല രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. അത്രയും തന്നെ അമ്പത് ലക്ഷത്തോളം ഒക്കെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളും കേരളത്തിൽ വന്ന് പണിയെടുക്കുന്നുണ്ട്. ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എൻ ആർ ഐ റെമിറ്റൻസ് മുഴുവൻ ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് പിന്നീട് ഇത് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോവുകയാണ്. അതായത് ഗൾഫ് പണം കൊണ്ട് ഇപ്പോൾ കേരളത്തിന് വലിയ ഗുണമൊന്നുമില്ല. ഇതൊരു ഇടത്താവളം മാത്രമാണ്. കേരളത്തിലേക്ക് വരുന്നു, കേരളത്തിൽ നിന്ന് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാടുണ്ടെങ്കിലും ഇപ്പോൾ ബംഗാളിൽ നിന്ന് നല്ലൊരു ഭാഗമുണ്ട്. അവരിവിടെ വരേണ്ട അവസ്ഥ എന്താണ്? അവരുടെ സ്റ്റേറ്റ് വളരെ ദാരിദ്ര്യത്തിൽ കിടക്കുന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ അതേ അവസ്ഥ തന്നെയാണ് കേരളത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വിധത്തിലാണ് പണം ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഒന്ന്, അന്യസംസ്ഥാന തൊഴിലാളികൾ കൊണ്ടുപോകുന്നത്. മറ്റൊന്ന്, ഇവിടെ നിന്ന് ഒരുപാട് പേര് യൂറോപ്പിലേക്ക് യുവതലമുറ നാട് മടുത്തിട്ട് ഇവിടം വിടുമ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും ഒരു കാര്യവുമില്ലാതെ, പ്രത്യേകിച്ച് സ്റ്റുഡൻറ് വിസയിലൊക്കെ കിട്ടുന്നിടത്തേക്കാണ് പോകുന്നത്. അതിന് നല്ലൊരു തുക ലോൺ എടുക്കേണ്ടതുണ്ട്. ആ പണമാണ് വിദേശത്തെ ആ യൂണിവേഴ്സിറ്റികൾക്ക് ആവശ്യം. അല്ലെങ്കിൽ അവിടെ ചെന്ന് പഠിക്കുന്ന പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് വീണ്ടും ഇവിടെ നിന്ന് കടം മേടിച്ച് കാശ് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന രീതിയൊക്കെ ഇപ്പോൾ ഇവിടെ കൂടുകയാണ്. കാരണം എങ്ങനെയും പുറത്തു പോയാലും രക്ഷപ്പെട്ടു എന്നുള്ളൊരു ചിന്ത തെറ്റാണ്. നിങ്ങളവിടെ പോകുന്നത് അത്രയും നല്ലൊരു രീതിക്കാണെങ്കിൽ മാത്രമേ രക്ഷപ്പെടൽ ഉള്ളൂ. കുറേ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് സെറ്റിൽഡ് ആകുന്നുണ്ട്. സാമ്പത്തികമായിട്ട് നോക്കിയാൽ അതാണ് നല്ലത്, കാരണം അത്രയും കൂടെ പണം ഇവിടെ നിൽക്കും. പക്ഷെ സാംസ്കാരികമായിട്ട് നമ്മുടെ ആർഷഭാരത അല്ലെങ്കിൽ ആഭാസ സംസ്കാരമൊക്കെ തകർന്നു പോകുമോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ പലർക്കും ചില വീഡിയോകളൊക്കെ കണ്ടിട്ട് തോന്നിയിട്ടുണ്ട്, അന്യസംസ്ഥാന തൊഴിലാളികൾക്കെതിരെയാണോ? ഒരിക്കലുമല്ല. യഥാർത്ഥത്തിൽ മലയാളികളെക്കാളും ഇന്നിവിടെ ജീവിക്കാൻ അവകാശമുള്ളത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കാണ്. കാരണം അവരാണ് ഇവിടെ വേർപ്പൊഴുക്കി പണിയെടുക്കുന്നത്.
ഈ വിയർപ്പൊഴുക്കുന്നത് വലിയ കാര്യമാണെന്നല്ല പറഞ്ഞത്. ചില ആളുകൾ പറയാറില്ലേ, ലക്ഷങ്ങൾ മാസം ഉണ്ടാക്കുന്നവനോട് ചെന്നിട്ട് നീ തൂമ്പ എടുത്ത് കിളക്കുക എന്നൊക്കെ ചിലർ പറയാറുണ്ട്. കാരണം അവർക്ക് ഒരു പക്ഷേ ആ പണി മാത്രമേ അറിയാൻ പാടുള്ളായിരിക്കുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. പക്ഷെ അത് മാത്രമല്ല, എല്ലാ ജോലികൾക്കും അതിൻ്റെതായ അധ്വാനമുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും തൂമ്പ എടുത്ത് കിളയ്ക്കാത്തവനായിരിക്കും ഈ പറയുന്ന മറ്റു പലരോടും ചെന്നിട്ട് തൂമ്പ എടുത്ത് കിളയ്ക്കുക എന്നുള്ളൊരു അഭിപ്രായം പറയുന്നത്. അങ്ങനെയുള്ളവർ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യമെടുക്കുക. എന്തുകൊണ്ടാണ് അവരിവിടെ വന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത്? ഇവിടെയുള്ളവർ ചെയ്യാത്തതുകൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് ഇവിടെയുള്ളവർ ചെയ്യാത്തത്? പണ്ടേ മലയാളികൾ മടിയന്മാരാണോ? ഒരിക്കലുമല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ പഴയ സിനിമയൊക്കെ കണ്ടാൽ അറിയാം, ഏത് ഹോട്ടലിലും എവിടെയും ഒക്കെ പിള്ളേരാണ് ജോലി ചെയ്യുന്നത്. ബാലവേല തന്നെയായിരുന്നു, നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പിന്നീടാണ് നിയമം വന്ന് ഇതൊക്കെ മാറിയത്. അതായത് വളരെ ചെറുപ്പത്തിലെ തന്നെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു തലമുറയായിരുന്നു കേരളത്തിലേതെന്നാണ് പറയുന്നത്. പിന്നീട് നല്ല രീതിയിലേക്ക് വന്നു. അല്ലെങ്കിൽ ഈ പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതൊക്കെ കുറച്ചുവെങ്കിലും അവനവൻ്റെ വീടുകളിൽ ഈ കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മിറ്റമടിച്ച് വാരി അല്ലെങ്കിൽ കഞ്ഞിയും കറിയും വെക്കണം, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് പശുവിനെ മാറ്റി കെട്ടണം, പറമ്പിൽ പോയി പണിയണം, കിളയ്ക്കണം, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് മലയാളികൾ ജീവിച്ചിരുന്നത് പണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് പിന്നീട് ഒരു ഗൾഫ് ബൂം വരുന്നതും കുറേ പേരൊക്കെ റിച്ച് ആവാൻ തുടങ്ങിയതും. അവിടെ പോയി റിച്ച് ആയവർ തന്നെ ഇവിടെ വന്ന് സ്ഥലം വാങ്ങിയപ്പോൾ അയൽവക്കത്തുള്ളവർക്കും കാശ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഗൾഫിൻ്റെ ഒരു പച്ചപ്പ് അല്ലെങ്കിൽ ആ ഒരു പണം വന്നപ്പോൾ ഇവിടെ ഒരു മറ്റൊരു സംസ്കാരം കൂടെ വന്നു. ആളുകൾക്ക് മടി പിടിക്കാൻ തുടങ്ങി. പിന്നീട് പതിനെട്ട് വയസ്സിൽ ജോലി ചെയ്യാൻ നിർബന്ധിതനായിരുന്നവൻ പിന്നീട് ഒരു അതൊരു ഇരുപത്തിരണ്ട് വയസ്സായി. കാരണം അപ്പൻ കാശ് അയച്ചു തരുന്നുണ്ട്. അങ്ങനെ ഈ മടി എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഇവിടെ വന്നു. നമ്മളവിടെ ഗൾഫിൽ പോയി സാധാരണ ജോലികളാണ് ചെയ്തിരുന്നതെങ്കിലും ഇവിടുത്തെ സാധാരണ ജോലികൾ ചെയ്യുന്നത് കുറച്ചിലാണ് എന്നുള്ളൊരു ധാരണ നമുക്കിവിടെ വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അതേ പണി യൂറോപ്പിലേ പോയി ചെയ്യൂ എന്ന് നിർബന്ധം പിടിക്കുന്നത്. അപ്പോൾ ഗൾഫ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന പോലെയാണ്. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഇതില്ലാതെ നമുക്ക് പറ്റില്ല. പക്ഷേ അതിന് ചില സൈഡ് എഫക്റ്റുകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. യൂറോപ്പിലുള്ള പിള്ളേർ എത്ര റിച്ച് ആയിട്ടുള്ള പിള്ളേരാണെങ്കിലും പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് പോകുമെന്ന് പറയുന്നത് പോലെ ഇവിടെയും അതേ കൾച്ചർ വന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കേരളത്തിലുള്ളൂ. ഒരു പ്ലസ് ടു കഴിയുമ്പോൾ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ സൈഡ് പരിപാടിക്കൊക്കെ ഒഴിവ് കിട്ടുമ്പോഴും ഒക്കെ പോവുക. അതനുസരിച്ച് നമ്മുടെ സ്കൂളിലുമൊക്കെ പ്രവൃത്തി ദിവസങ്ങൾ കുറയ്ക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ജോലി ചെയ്യാൻ ആളായി, നമ്മുടെ പണം ഇവിടെ നിൽക്കും. ഇതിപ്പോൾ വന്ന് വന്ന് കേരളം എവിടെയാണ് നിൽക്കുന്നത്? ഇത്ര രൂപയ്ക്ക് റേഷനും വാങ്ങി അല്ലെങ്കിൽ കിലോ കണക്കിന് ഇനി എന്ത് ചെയ്യും? താറാവിനും കോഴിക്കും പശുവിനും ഒക്കെ കൊടുത്തിട്ട് അരി ബാക്കിയാണെന്നുള്ള രീതിയിൽ റേഷൻ കടകളിൽ നിന്ന് അനാവശ്യമായിട്ട് അത്രമാത്രം ധാന്യങ്ങളും മറ്റുമൊക്കെ ഓരോരുത്തർക്കും കൊടുക്കുന്നു. അതിന് പ്രത്യേകിച്ച് പണമൊന്നും കൊടുക്കണ്ട. കിട്ടുന്ന പണം മുഴുവൻ ബിവറേജിലാണ് കൊണ്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മദ്യപിക്കാൻ വേണ്ടിയിട്ട്, ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ചേട്ടൻ പണ്ടെന്നോട് പറഞ്ഞതാണ്, അതായത് ചില ഭാഗത്തെ വീടുകൾ കാണിച്ചിട്ട് ആ കാണുന്ന വീടുകളൊന്നും തേച്ചിട്ടില്ല. പക്ഷെ അവർക്ക് അങ്ങനെ ചെയ്യാനായിട്ട് കാശില്ലാഞ്ഞിട്ടോ പണി അറിയാഞ്ഞിട്ടോ അല്ല, ഇവർ തന്നെയാണ് ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളും പണിയുന്നതും അല്ലെങ്കിൽ ഈ സിമൻറ്റ് വെച്ച് ഇത് തേക്കുന്നതും അത്തരം ജോലികളിലൊക്കെ ഏർപ്പെടുന്നവരാണ്. പക്ഷേ അവർക്കൊരു ദിവസം മതി അവരുടെ വീടിൻ്റെ മുൻവശം ഒന്ന് തേക്കാനായിട്ട്, അല്ലെങ്കിൽ ഒന്ന് മോടി പിടിപ്പിക്കാനായിട്ട്. അതിന് ഒരുപാട് പണമൊന്നും ആവശ്യമില്ല. പക്ഷെ ചെയ്യില്ല. കാരണം ഇങ്ങനെയുള്ളൊരു കാര്യം കൂടിയുണ്ട്, മാനേജ് ചെയ്യാൻ അറിയില്ല പണം, അല്ലെങ്കിൽ അവനവന് വേണ്ടി ജീവിക്കാൻ അറിയില്ല. കിട്ടുന്നത് മുഴുവൻ കുടിക്കുക, അല്ലെങ്കിൽ അന്ന് തന്നെ തീർക്കുക, നാളെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. ഇതാണ് ഏറ്റവും ദാരിദ്ര്യത്തിൽ കഴിയുന്ന കേരളത്തിലെ പല വീടുകളുടെയും പ്രശ്നം. അവരനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം പണം മുടക്കും, ആവശ്യമായിട്ടുള്ളത് ചെയ്യില്ല. ഒരു വീട് പണിയുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ പോലും അവനവൻ്റെ വീടൊന്ന് മോടി പിടിപ്പിക്കാനോ അതിനുവേണ്ടി കുറച്ച് സമയം കണ്ടെത്താനോ ഇത്തിരി പണം മാറ്റി വയ്ക്കാനോ അവർ ശ്രമിക്കില്ല. നേരെ മറിച്ച് അതേ പഴഞ്ചൻ വീട്ടിലേക്ക് വളരെ ലക്ഷറി ആയിട്ടുള്ളൊരു ആഡംബര ബൈക്കോ ഇതൊക്കെ ഇ എം ഐയിൽ കൊണ്ടുവന്ന് വെക്കാനും അവർക്കൊരു മടിയുമില്ല. വിവാഹം ധാരാളിത്തത്തോടെ നടത്താൻ ഒരു പ്രശ്നവുമില്ല, ഇല്ലാത്ത പണം കടമെടുത്തുകൊണ്ട്. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നേരെ മറിച്ച് ഇനി ഒരു മിഡിൽ ക്ലാസ് ആളുകളുടെ പ്രശ്നം എന്താണ്? അവരാണ് പൊങ്ങച്ചത്തിൻ്റെ ഉസ്താദുമാർ എന്ന് പറയാം. അല്ലെങ്കിൽ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന ഇത്തിരി റിച്ച് ആയിട്ടുള്ള ആളുകളെ ഉണ്ട്. അവരെ നോക്കി അവർക്കൊപ്പം നിൽക്കാൻ നിന്ന് പെടാപ്പാട് പെട്ട് വീടും കാറും കല്യാണവും ഒക്കെ ലോണിൽ പെട്ട് ലോണിൽ തീരുന്നവരാണ് ഈ മിഡിൽ ക്ലാസ്സുകാർ. ഇപ്പോൾ പറഞ്ഞു ഈ കേരളത്തിൽ അറുപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾക്കും സ്വകാര്യ സമ്പാദ്യം ഇല്ല എന്ന് പറയുമ്പോൾ ഈ കടം നിൽക്കുന്നിടത്ത് എങ്ങനെയാണ് സമ്പാദ്യം വരിക? മിക്കവരും ഇങ്ങനെ കടത്തിലേക്ക് പോകുന്നത് ഭൂരിഭാഗവും ബാങ്കുകളുടെ ഡേറ്റ എടുത്താൽ പോലും വീട്, കാറ്, കല്യാണം ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കേരളം ദരിദ്രമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെടില്ല, മതങ്ങളാണ്. നമ്മുടെ സമയം മുഴുവൻ നമ്മൾ നഷ്ടപ്പെടുത്തി കഴിയുകയാണ്. ഒരു മാസത്തിൽ ഒരു ഏഴ് ദിവസമെങ്കിലും എണ്ണി നോക്കിയാൽ അറിയാം, പള്ളിക്കാര്യങ്ങൾക്ക്, അമ്പലക്കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്ക്, വഴിപാടുകൾക്ക്, അയാളെ കാണാൻ, ഇയാളെ കാണാൻ, ഈ ധ്യാനം കൂടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനൊക്കെ ഓടി നടക്കുക മാത്രമല്ല, സമയം പോവുക മാത്രമല്ല, സാമ്പത്തിക നഷ്ടവും കൂടിയുണ്ട്. ഒപ്പം കുറേ സമാധാനക്കേടും കൂടെ കിട്ടും. ഇങ്ങനെ മതത്തിൽ പൂണ്ട് വിളയാടി നിൽക്കുന്ന ഒരു സമൂഹവും തന്നെയാണ് ദാരിദ്ര്യത്തിലേക്ക് ഏറ്റവും വേഗം കൂപ്പുകുത്താൻ സാധ്യതയുള്ളത്. ഇതും പലരും അഡ്രസ്സ് ചെയ്യാത്ത എന്നാൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മതങ്ങളിലുള്ള അല്ലെങ്കിൽ ഈ പഴയ കാലത്തേക്കുള്ള അന്ധവിശ്വാസങ്ങളിലുള്ള അതിൽ നിന്നിപ്പോഴും മോചനം നേടാത്ത ഒരു സമൂഹം. കേരളം രക്ഷപ്പെടാൻ ഒരു സൂത്രവഴി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ഒരു വീഡിയോ ചെയ്തതാണ്. അതായത് പത്താം ക്ലാസ്സിൽ കുറേ പേരെ തോൽപ്പിച്ചാൽ മാത്രം മതി. ഇത് കേൾക്കുമ്പോൾ ഇത്തിരി ക്രൂരമെന്ന് തോന്നുമെങ്കിൽ പോലും ആ വീഡിയോയിൽ നമ്മളന്ന് വിശദമാക്കി പറഞ്ഞതാണ്. എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്ന ക്വാളിറ്റി ഇല്ലാത്ത വിദ്യാഭ്യാസവും കൂടിയാണ് നമ്മുടെ പ്രശ്നം. കാരണം പിള്ളേർക്കാണെങ്കിലും ഒരു ഉത്തരവാദിത്തവും ഇല്ല, ചുമ്മാ ഇരുന്നാൽ മതി, പഠിച്ച് പാസ്സാവും, വെറുതെ ഇരുന്ന് എഴുതിയാലും എ പ്ലസ് കിട്ടും എന്നുള്ളൊരവസ്ഥയാണ്. എല്ലാവരും ഡിഗ്രിക്കാരാവുന്നു, പിന്നെ ഇതിന് വിലയില്ല. ഇന്ന് ഡിഗ്രിക്ക് പഠിക്കാനൊന്നും ആളില്ല, അത് വേറൊരു കാര്യം. കണക്ക് കൂട്ടാൻ അറിയാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം. എനിക്കൊരു മാസം എത്ര കിട്ടും, എത്ര പലിശയ്ക്ക് പോകുന്നുണ്ട്, അതായത് ഈ ലോണൊക്കെ എടുക്കുകയാണെങ്കിൽ, ഇ എം ഐ എടുക്കുകയാണെങ്കിൽ, നിസ്സാരം ഇൻ്റർനെറ്റിൽ പോയിട്ട് വെറുതെ വാട്സപ്പും ഈ ഇൻസ്റ്റഗ്രാം റീൽസും ഒക്കെ കണ്ട്, ഇപ്പോൾ പ്രായമായവർക്ക് പോലും ഇത് തന്നെയാണ് പണി. ആ സമയത്ത് എങ്ങനെ ആ ഒരു ഗൂഗിൾ ക്രോമിൽ പോയിട്ട് ഇൻട്രസ്റ്റ് കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ എടുത്താൽ മതിയല്ലോ, എങ്ങനെ പലിശ കണക്ക് കൂട്ടാം, എങ്ങനെ കൂട്ടുപലിശ കണക്ക് കൂട്ടാം, ഈ രണ്ട് ഫോർമുല മാത്രം ഒന്ന് പഠിച്ചു വെച്ചാൽ തന്നെ പകുതി പേര് രക്ഷപ്പെടും. കാരണം എനിക്ക് മാസം എത്ര കിട്ടും അതറിയാം, അതിൽ നിന്ന് എത്ര പലിശ പോകുമായിരിക്കും? ഇത് പിടിക്കുമ്പോൾ മാത്രമാണ് അറിയുന്നത്, അവർക്കൊരു ധാരണയില്ല. അങ്ങനെ ആകുമ്പോൾ ഒരു വർഷം എത്ര പോകും? നീ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇത്ര രൂപയാണ് പലിശ അടച്ചത് എന്ന് ഒരാളോട് കൃത്യമായിട്ട് പറഞ്ഞാൽ അയാൾ തലകറങ്ങി വീഴും. കാരണം ഇവർ അറിയുന്നില്ല. ഇങ്ങനെ യാന്ത്രികമായിട്ട് ഓടുകയാണ് എന്തിൻ്റെയൊക്കെ പുറകെ. ഇതേ കണക്ക് തന്നെ സമ്പാദ്യ കാര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ എസ് ഐ പിയിലോ ഒക്കെ ഇട്ടാൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത് എത്ര കൂടുതൽ പ്രയോജനമാണെന്ന് മനസ്സിലാക്കിയാൽ അങ്ങനെയുള്ളവർ കുറേ കൂടെ നല്ല രീതിയിൽ കാശുണ്ടാക്കും, കുറേ കൂടെ കഷ്ടപ്പാടില്ലാതെ ജീവിക്കും. മറ്റവരോ? കേരളത്തെ പുറകോട്ടടുപ്പിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സദാചാരമാണ്. പക്ഷേ ഈ കപട സദാചാരം അതിപ്പോൾ നാട്ടുകാരുടെ ഇടയിൽ മാത്രമല്ല, വീട്ടിലും കുടുംബങ്ങളിലുമൊക്കെ ഇതേ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് മലയാളികൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. കാരണം ഒരു പ്രായമായാൽ കുട്ടികൾ അവർ വേണമെങ്കിൽ പ്രണയിക്കട്ടെ, അവർ ഒന്നിച്ച് ജീവിക്കട്ടെ, അവർ പ്രണയിച്ച് ഒരുമിച്ച് ഒന്നിച്ച് വേറൊരിടത്തേക്ക് മാറട്ടെ, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി റെസ്റ്റ് എടുക്കാൻ പറ്റട്ടെ, ഇതൊക്കെയാണ് യൂറോപ്പിലുള്ള ചിന്തകൾ. അതുകൊണ്ട് തന്നെ അവർക്ക് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി ഒരു ഇത്തിരി സമയത്തേക്ക് അവർക്ക് ഒന്ന് സ്ട്രഗിൾ ചെയ്താൽ മതി, പിന്നെ പിള്ളേർ അവരുടെ കാര്യം നോക്കിക്കോളും. ഇവിടെ എങ്ങനെയാണ്? ഒന്നിനും സമ്മതിക്കില്ല. ഒരു പെൺകുട്ടിയോട് മിണ്ടാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഒരു ആൺകുട്ടി വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണെന്തോ വലിയ തെറ്റ് ചെയ്തു, ഇവളൊന്നും ശരിയല്ല. അതായത് വീടുകളിൽ പോലും ഇങ്ങനെയുള്ള ചിന്തകൾ. ഒരു ആൺ സുഹൃത്തുണ്ടാകാൻ പാടില്ല, പെൺ സുഹൃത്തുണ്ടാകാൻ പാടില്ല, പ്രണയിക്കാതെ മുഖത്ത് നോക്കാതെ ഇങ്ങനെ ജീവിച്ചോളണം, അങ്ങനെ നടക്കുന്നത് നല്ലവനായ ഉണ്ണി, സമയമാകുമ്പോൾ ഞങ്ങളങ്ങ് പിടിച്ച് കെട്ടിക്കും. അതായത് ഒരു വ്യക്തിക്ക് യാതൊരു സ്വാതന്ത്ര്യമോ മൂല്യമോ കൊടുക്കാത്തൊരു സമൂഹം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ആരാണ് കഷ്ടപ്പെടുന്നത്? നിങ്ങൾ തന്നെ. അതാണ് അതിൻ്റെ ഉത്തരം. ഏറ്റവും രസകരമായിട്ട് പറഞ്ഞാൽ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ആവശ്യമില്ലാത്ത ഈ കപട സദാചാരങ്ങളും നമ്മുടെ ഓരോ ദുശീലങ്ങളും ഒക്കെ ദോഷം ചെയ്യുന്നത് അവനവന് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്ന് നമ്മൾ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് പറയാൻ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.